Good morning from Baku. നമ്മളുടെ ഡേ 2. ഇപ്പം നമ്മൾ ഗബാലയിലേക്ക് പോകാനായിട്ട് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്.
ഫുഡ് ഫുഡ് മുഖ്യം മക്കളെ.
ഓ, ഈ എന്തായിരുന്നു ഈ ഹോട്ടലിന്റെ പേര്? ഞാൻ എപ്പോഴും മറക്കും.
ബദംദാർ ഹോട്ടൽസ് ആൻഡ് റെസിഡൻസീസ്.
ബദംദാർ ഹോട്ടലിലെ, അതെ, ബദംദാർ ഹോട്ടൽസ് ആൻഡ് റെസിഡൻസിയിലെ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാനായിട്ട് ഇന്നലെ രാത്രി മുതൽ വെമ്പൽ കൊള്ളുകയാണ്, വേമ്പുകയാണ്, വെമ്പൽ കൊള്ളുകയാണ്. അപ്പൊ നമ്മൾ നോക്കാം. ചോക്ലേറ്റ് ലവർ അല്ല, ഹണി ലവർ, സ്വീറ്റ് ലവർ, മൊത്തം സ്വീറ്റ് ആണ് ബ്രേക്ക്ഫാസ്റ്റിന് എടുത്തിരിക്കുന്നത്.
ചോക്ലേറ്റ് ഹണി. കുറേ നടക്കാനുള്ളതല്ലേ?
ഏ?
കുറേ നടക്കാനുള്ളത്, കാലറീസ് ബേൺ ചെയ്യാനുള്ളതല്ലേ?
അതെ അതെ, ഞാൻ ബ്രെഡും ജാമും.
ഒട്ടും സ്വീറ്റ് അല്ലേ?
ഒട്ടും സ്വീറ്റ് അല്ല. ഇവിടുത്തെ ഫ്രൂട്ട്സ് ഒക്കെ ആപ്പിളാണ്. വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചെടുത്തത്, പക്ഷെ ഞാൻ കടിച്ച് ഒരു ബൈറ്റ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ടേസ്റ്റ്, ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആപ്പിള്. കളർ തന്നെ കണ്ടാൽ നമ്മൾ കൊതിച്ചു പോകും, അത്രയ്ക്ക് നല്ല ആപ്പിളാണ്. അതുപോലെ വാട്ടർമെലൺ,
പ്ലമ്മ.
ഇത് പ്ലം എന്ത് ടേസ്റ്റ് എന്ന് പറയും. ഞാൻ നാട്ടിൽ പ്ലം ഒന്നും അങ്ങനെ കഴിക്കാറില്ല. ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ വാട്ടർമെലൺ ബൈറ്റിൽ നമുക്കറിയാം ആ ഫ്രഷ്നെസ്.
ഹണി ഒരു രക്ഷയില്ല കേട്ടോ.
ഹണി ഇല്ലേ, അതുപോലെ
എന്ത്
ഇങ്ങനെ ഹണി നമ്മൾ കഴിക്കാന്ന് പറഞ്ഞാൽ ഹണിയുടെ, അതും ഹണി കഴിക്കുമ്പോൾ ഭയങ്കര ഒട്ടും ഇങ്ങനെ എന്താ ഓവർ മധുരല്ല.
നല്ല തിക്നെസ്സും ആ ഒരു കൺസിസ്റ്റൻസി എല്ലാം.
അതൊക്കെയാണ്, ഇങ്ങനത്തെ സാധനങ്ങളാണ് ഞങ്ങൾ കൂടുതൽ എടുത്തത്. ബാക്കിയുള്ള ബ്രെഡും പാൻ കേക്ക്സ് അതൊക്കെ ഉണ്ട്, സോസേജ്. എനിക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഇങ്ങനെ വെറുതെ നടക്കാനും ഷോപ്പ് ചെയ്യാനൊക്കെ, വീണ്ടും കുപ്പികൾ, ചുമ്മാ നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
കുറെ കുപ്പികളും നേരെ കുപ്പികൾ.
അപ്പം ഇവിടെ അസർബൈജാനിലുള്ള സൂപ്പർ മാർക്കറ്റ് എങ്ങനെയാന്ന് അറിയണ്ടേ? പൊതുവെ ബേക്കറി തുടങ്ങി തീറ്റ.
ഫുഡിന്റെ
പൊതുവെ ഇങ്ങനെ സൂപ്പർ മാർക്കറ്റ്സിൽ പോയിട്ട് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ എനിക്കിഷ്ടമാണ്. എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഓഹോ, ഞാൻ നാട്ടിലൊക്കെ നമ്മുടെ നാട്ടിലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് സാധനങ്ങളൊന്നും അങ്ങനെ വാരിക്കൂട്ടില്ലെങ്കിലും കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. ഈ ചെറിയ ചെറിയ ചിലപ്പം ബഡ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അതെ ബഡ്സ് എന്ന് പറഞ്ഞപ്പോഴേക്കും അത് ചിലപ്പോൾ കോട്ടൺ ആയിരിക്കും. പെർഫ്യൂം ആണോ അത്? ഇനിയില്ല, പെർഫ്യൂമിന്റെ കോട്ട കഴിഞ്ഞു നിങ്ങളുടെ. പോ.
ചുമ്മാ ഒരു പെർഫ്യൂം തന്നിട്ട് എന്ത് ചെയ്യാനാണ്?
അതാ ദേ സോപ്പും ഒക്കെ ഡയാന ടിങ് ടിങ്.
ലോക്കൽ സോപ്പാണത്.
ആ, ഇവിടുത്തെ അസർബൈജാനി സോപ്പാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പൊ വലിയ ഇവിടെ ചൂടാണോ?
ചൂടോടെ സാധനം ഉണ്ടാക്കുന്നുണ്ട്.
ചൂടോടെ സാധനം ഉണ്ടാക്കണ്ടോ?
റൊട്ടി ഉണ്ടാക്കുന്നത്
എൻ്റെ തീറ്റ ഭർത്താവേ, നിങ്ങളെ കൊണ്ട് ഞാൻ മടുത്തു.
ഇതാണ് ഉണ്ടാക്കുന്നത്. കാര്യം നോക്കത്, ബാക്ക് ക്യാമറ എടുക്കത്.
ഓക്കെ, നോക്കാം.
ഇനി പോലെ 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 പോലെ.
എന്താണ് അവര് എന്തോ ബ്രെഡ് ഉണ്ടാക്കുകയാണ്. കള്ളത്തരത്തിൽ വീഡിയോ എടുക്കുമ്പോ എന്ത് സന്തോഷം. This is Azerbaijan roads. നമ്മള് ഗബാലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴി ഇങ്ങനെ നിർത്തിയിട്ട് സെയിം നമ്മുടെ മൂന്നാറൊക്കെ പോകുന്ന പോലെ കോൺകടയുണ്ട്. കിട്ടിയാ? എന്തെങ്കിലും തേച്ചോ?
ചൂടാ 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 മാത്രമേ ഉള്ളൂ ഇവിടെ.
ഉപ്പ് മാത്രമേ തേച്ചുള്ളൂ?
ഉപ്പും കുരുമുളകും മാത്രമേ
ഉപ്പും കുരുമുളക് മാത്രമേ തേക്കുള്ളൂ?
ഇത് കുരുമുളകില്ല, ഇത് ഉപ്പ് മാത്രമേ ഉള്ളൂ.
അശ്ശോ, നല്ലായിരിക്കോ? അബൂറ റെസ്റ്റോറൻറ്റ്. ഇതൊരു അസർബൈജാൻ അവരുടെ ഒതന്റിക് റെസ്റ്റോറൻ്റ് ആണ്. ഇവിടുത്തെ കൺസ്ട്രക്ഷനും കാര്യങ്ങളും എല്ലാം അങ്ങനെയാണ്. നല്ല ആംബിയൻസ് ആണ് റെസ്റ്റോറൻറ്റിന്. ഇവിടെ നമുക്ക് വൈൻ ടേസ്റ്റിങ്ങും ഉണ്ട്. അങ്ങനെ സൗകര്യമുള്ള റെസ്റ്റോറൻ്റ് ആണ്. സി, അതിൻ്റെ കൺസ്ട്രക്ഷൻസ് കണ്ടില്ല, നമ്മൾ ഈ ഊട്ടിയിലൊക്കെ പോകുമ്പം. ഞങ്ങൾ അങ്ങനെ ഗബാലയിലുള്ള ലാവൻഡർ തോട്ടത്തിൽ വന്നിരിക്കുകയാണ്. ഒരു സൈഡിൽ ലാവൻഡർ തോട്ടം, ഒരു സൈഡിൽ സൂര്യകാന്തി. അങ്ങനെയാണ്. എനിക്ക് ലാവൻഡർ തോട്ടം കാണുമ്പോഴാണ് ഭയങ്കര ഇങ്ങനെ ഫുൾ പരന്ന് കുട്ടി കുട്ടി ലാവൻഡേഴ്സ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ. ഇത് ജൂൺ ജൂലൈയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാ മാസം വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അടിപൊളി. ദാ ഇങ്ങനെ കിടക്കാണ് പരന്ന് പരന്ന് ലാവൻഡർ.
ഡോറ് റീല് നല്ലായിരിക്കും.
ഏത്? ആ,
ഡോറിങ്ങനെ കയറി പോകുന്നതല്ലേ
യെസ്, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ആ റീല് തന്നെ. ഡോർ തുറന്ന് നേരെ ഇങ്ങനെ ഒരു രസമായിരിക്കും.
അപ്പൊ ലാവൻഡർ തോട്ടത്തിൽ നിന്ന് പൂവൊക്കെ പറിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളിയായിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. പക്ഷെ എനിക്കിങ്ങനെ പോവാൻ തോന്നുന്നില്ല.
നല്ല കാറ്റ്, നല്ല കാറ്റ്, നല്ല കിടിലൻ ക്ലൈമറ്റ് ആണ് ആക്ച്വലി. നല്ല മഴ പെയ്യും, പെയ്യാതിരിക്കാം.
യാ, മഴ പെയ്യും, പെയ്യാതിരിക്കാം.
പക്ഷെ നല്ല ക്ലൈമറ്റ്, നല്ല ക്ലൈമറ്റ് പറഞ്ഞത് നമ്മൾ സൂപ്പറല്ല.
പെയ്യും. നല്ല കപ്പിളോ നമ്മളാ? യെസ്. അപ്പൊ ഞങ്ങളുടെ വണ്ടി ഇതാ ഇവിടെ റെഡിയാണ്. ഞങ്ങൾ പോകുന്നു റൂമിലേക്കായിരിക്കും അല്ലേ? യെസ്, ടാറ്റാ.
രാത്രി 8 മണിയായോ ഇവിടെ? കൊള്ളാലോ സംഭവം. ഞാൻ സമയം പോയെന്ന് അറിഞ്ഞില്ല. ചിക്കൻ, I think ഇത് ഇവിടുത്തെ വെജ് അല്ല, മട്ടണോ അങ്ങനെ എന്തോ സംഭവമാണ്. And this is Azerbaijanis rice.
ബീഫാ, ഇത് ബീഫാ.
ഇത് ബീഫാ? ഓ, ഇത് ബീഫാണെന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചു. അപ്പോൾ നമ്മൾ ഡിന്നർ സ്റ്റാർട്ട് ചെയ്തു. സാലഡ്സ് ആണ് മെയിൻലി ഫോക്കസ് ചെയ്തേക്കുന്നത്. കുറേ സാലഡ്സ് ഉണ്ട്. കൂടുതലും ടൊമാറ്റോ, ചിക്ക് പീസ്, പിന്നെ കുറച്ച് ലീഫി വെജിറ്റബിൾസ്, അതെല്ലാം മിക്സ് ചെയ്തിട്ടുള്ള സാലഡ്സ് ആണ്. അടിപൊളിയാ. അപ്പോൾ ഡേ 2 ഫ്രം ഗബാലയിൽ നിന്ന് bye. It's time to say good bye അല്ല, good Night.
Good bye. Good night. Bye.
കുറേ ഉണ്ട് ഇവിടെ. ഇവിടെ സ്റ്റേ ചെയ്യുമ്പോൾ നമുക്ക് ഈവനിങ് വാക്ക് എന്ന് പറഞ്ഞ് നടക്കാൻ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. പിന്നെ സ്വിമ്മിങ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വിമ്മിങ് പൂളും എല്ലാം ഉള്ളതുകൊണ്ട് ഭയങ്കര ടൈം പാസ് ആയിരിക്കും. ഒരു 2 ഡേയ്സ് എങ്കിലും ഇവിടെ വേണം. ഞങ്ങൾ ഒരു ദിവസമേ താമസിച്ചുള്ളൂ. അതുകൊണ്ടാണ് ഭർത്തുവിന് സങ്കടം, ഇവിടുന്ന് പോവാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഗബാലയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ തൂഫാൻ താങ്ക് ഈ ഒരു കേബിൾ കാർ എക്സ്പീരിയൻസ് ചെയ്യണം. Because ഇവിടെ നല്ല ഇങ്ങനെ മലകളുമൊക്കെയാണ്. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നമ്മൾ കേബിൾ കാറിൽ പോവും. സോ ഞങ്ങൾ അതിനു വേണ്ടി വന്നിരിക്കുകയാണ്. ടിക്കറ്റ് എടുക്കണം. ഭർത്തു പോയി ടിക്കറ്റ് എടുക്ക്.
വേറെ ആൾക്കാർ പോയിട്ടുണ്ട്.
ഓ, സിനിമാ നടൻ എവിടെ ചെന്നാലും അസിസ്റ്റൻസ് മുഖ്യം.
ഇത് രണ്ട് കോട്ടൊക്കെ ആയിട്ട്.
ഇന്ന് നമ്മൾ ട്വിന്നിങ് ആയിരിക്കും. മര്യാദയ്ക്ക് നമ്മൾ ഇതൊക്കെ ഇട്ട് നല്ല ഫോട്ടോ ഒക്കെ എടുക്കണം.
എടേ, ഒന്നാമതേ ചൂടാണ്.
അതൊന്നും പറയാൻ പറ്റില്ല, എടുക്കണം. നമ്മൾ കേബിൾ കാറിൽ കയറാൻ പോവാണ്. വലിയ ക്യൂ ഇല്ല, സോ നമുക്ക് വേഗം കയറാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
വിളിച്ചോ, നമുക്കൊന്ന് അങ്ങോട്ട് പോവാം.
പോവാം, Come on.
Let's go.
ഇതിൽ ഫിക്സ് ചെയ്യണേ കുഞ്ചു.
ആ,
Maybe you will have pity from here and go, no? Pity they didn't try, no?
എന്താ?
Pity എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
About early bird. നല്ല പാട്ടല്ലേ?
ഹലോ, നമ്മളിപ്പം ഫയർ മൗണ്ടൻ ബാക്കുവിൽ ഉള്ളൊരു സ്ഥലമാണ് ഫയർ മൗണ്ടൻ. അവിടെ അകത്തേക്ക് പോവാണ്. എനിക്ക് തോന്നുന്നു എപ്പോഴും ഇങ്ങനെ ഒരു സ്ഥലം ഫുൾ തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത, ഫയർ മൗണ്ടൻ. അതിന് നമ്മൾ ടിക്കറ്റ് എടുത്ത് വേണം കയറാൻ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഫയർ മൗണ്ടൻ കാണാൻ പോകും. ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസും കൂടിയാണ്. ഇതാണ് ഫയർ മൗണ്ടൻ. കണ്ടോ, ഇതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കും, നിൽക്കേ ഇല്ല എന്നാണ് പറയണത്. ഭയങ്കര ചൂടുണ്ട്. ഓരോ സമയത്തും ഓരോ പോലെ ആയിരിക്കും. ചില സമയത്ത് ഭയങ്കര ഫയർ നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പം ഷോർട്ടാണെന്നാണ് അവർ പറയണത്. അതൊരു അത്ഭുതമാണല്ലേ, ഇതിങ്ങനെ എന്താ ഇങ്ങനെ കത്തുന്നത് ഇത്ര കാറ്റില്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഫോട്ടോ പോയിന്റുകൾ കുറേ ഉണ്ട്. ഇങ്ങനെ റോ ആയിട്ടുള്ള കുറേ സ്ഥലങ്ങൾ, മലകളും കല്ലുകളും പാറയും കുതിരയും അങ്ങനത്തെ ഒക്കെ ഒരു സ്ഥലമാണ്. സോ എല്ലാവരും ഇവിടെ വന്നിട്ട് ഫോട്ടോ സെക്ഷനാണ് മെയിൻ. ഹലോ ഭർത്തു,
ഹലോ ഭാര്യയെ
വീഡിയോസ് ഒക്കെ എടുക്കുന്നുണ്ടോ?
എടുക്കുന്നുണ്ട്.
Good boy. അതായത് എൻ്റെ ഫോണിൽ യൂട്യൂബിൻ്റെ വീഡിയോയും കുഞ്ചുവിൻ്റെ ഫോണിൽ ഇൻസ്റ്റാ റീൽസ് ഒക്കെയാണ് എടുക്കണത്. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ക്യാമറ പിടിച്ച് നിൽക്കുന്നത്. ശരിക്കും ഭർത്തുവിന് ഇഷ്ടമല്ല അത്. പിന്നെ ഞാൻ പറഞ്ഞോണ്ട് ആൾക്ക് സ്ഥലം കണ്ട് ഇങ്ങനെ നിൽക്കണം അല്ലേ, Live in the moment.
പറഞ്ഞ് അതെ, live in the moments.
പക്ഷെ എന്ത് ചെയ്യാം, ഇതും കൂടി ആവശ്യമാണല്ലോ. കുറേ വർഷം കഴിയുമ്പോൾ നമ്മൾ അത് നോക്കണമെങ്കിൽ എന്ത് ചെയ്യും? അപ്പം ഈ വീഡിയോ എടുത്ത് നോക്കണ്ടേ അല്ലേ?
അങ്ങനെ ഒരു കുതിരയുടെ പുറത്ത് രണ്ട് പിള്ളേരോട്ട് പോയാണ്. തിരിച്ചു വരുമെന്ന് തോന്നുന്നില്ല. ഓ, തിരിച്ച് വന്ന്. അയ്യോ, പക്ഷെ ആ വഴിയും പോയി വിചാരിച്ച് വന്നോണ്ടിരിക്കുകയാണ്. ദാ ദൂരെ കാണുന്ന കണ്ടോ, ഓടി വരുന്ന കണ്ടോ, ഓടിയല്ല പതുക്കെ നടന്നു വരുന്ന കണ്ടോ. പേടിച്ചാണ് വരുന്നത് മാത്രമേ ഉള്ളൂ, പക്ഷെ വരുന്നുണ്ട്. അവളും പേടിച്ചാണ് പോയത്, ആ പിള്ളേരെന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട്. രണ്ട് കൊച്ചു പിള്ളേരാണ്, പക്ഷെ നല്ല സ്മാർട്ട് പിള്ളേരാണ്. അവര് പതുക്കെ മന്ദം മന്ദം നടന്നു വരികയാണ്. ആ സ്പീഡ് വരാൻ പറ, പിടിച്ചിക്കേ.
കുട്ടീസ്, സ്മാർട്ട് കുട്ടീസ്, handsome കുട്ടീസ്. Rakesh, good boy. നല്ല ഭംഗിയുള്ളൊരു പെൺകുട്ടിയാണ് കേട്ടോ. നല്ല ചുണ്ട്, നല്ല കണ്ണൊക്കെയാണ്. ഞാൻ കാണാതെ വീഡിയോ എടുക്കാൻ ശ്രമിക്കുകയാണ്, പക്ഷെ പറ്റുമോന്നറിയില്ല. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? 3D. Oh me, ഓ ഞാനാണത്. ഞാൻ ഈ പെണ്ണിന്റെ സൗന്ദര്യത്തിലെല്ലാം മറന്നു. Now we are in old Baku. കണ്ടോ, പഴയ ബാക്കുവിൻ്റെ ഒരു സംഭവങ്ങൾ. ഇതൊരു നല്ല സ്ട്രീറ്റ് ആണ്, ഷോപ്പിംഗ് സ്ട്രീറ്റ്. കുറേ നല്ല നല്ല buildings, shopping materials. Old Baku കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഈവനിങ് ടൈമാണ് സ്പെഷ്യലി. ഇവിടെ കണ്ടോ, ഒരു മരത്തിന്റെ ചോട്ടിലാണ് കുറേ ഇങ്ങനത്തെ കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ വെച്ചിട്ട്. So cute. ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാട്ടോ എല്ലാം. തൊപ്പികൾ, വളകൾ, മാലകൾ. പക്ഷെ അത് ആ കട കണ്ടോ, ഇങ്ങനെ ഒരു മരത്തിലാണ്, അതിന്റെ ചോട്ടിൽ നന്നായിട്ട് നല്ല വൃത്തിയുണ്ട് ഇവിടെ. നമുക്കിവിടെ ഇരിക്കാം, ഒരു കുഴപ്പമില്ല. Very cute. Old Baku ആണ് ഇതെല്ലാം. അവിടുത്തെ കുഞ്ഞു സ്ട്രീറ്റുകളാണ്. Old Baku, beautiful
പണി ഹെൽപ്പ്
ആ, no problem.
old Baku.
ഞാൻ നടക്കാം. ആ,
Come sidewise. Old Baku എങ്ങനെയുണ്ട് ഭർത്തു?
So good, super good.
ഭയങ്കര ഇഷ്ടപ്പെട്ടില്ലേ?
ഭയങ്കര ലൈക്ക് നല്ലൊരു, എന്താ പറയാ, എനിക്ക് പറയാൻ വാക്കില്ല. സ്ട്രീറ്റും എല്ലാം ഭയങ്കര രസമാണ്. ലൈക്ക് പഴയ ഒരു കാസിൽ പോലെ ഇരിക്കുന്നത്. Azerbaijan flag.
Old Baku എന്ത് ഭംഗിയുള്ള സ്ട്രീറ്റ് അറിയോ? അമ്മോ, പറയാൻ വാക്കുകളില്ല, അത്ര ഭംഗിയാണ്. സ്ട്രീറ്റ്സ് ആണെങ്കിലും പോലും നമ്മളിങ്ങനെ ഒരു ഡ്രീം വേൾഡിൽ നിൽക്കുന്ന പോലെ ഉണ്ട്. അത്ര ഭംഗിയുള്ള സ്ട്രീറ്റ്സ് ആണെല്ലാം. അവരെത്ര നീറ്റായിട്ടാണ് എല്ലാം വച്ചിരിക്കണേന്നറിയോ? ഇത് ഓൾഡ് ബാക്കു ആണെങ്കിലും നമുക്ക് കാണുമ്പോൾ ഭയങ്കര നീറ്റാണ്, വെരി ഹൈജീനിക്. ഇവിടെ രാത്രി 8 മണിയായി, പക്ഷെ കണ്ടാ തോന്നും ഒരു 5:30 6 മണിയാണെന്ന്.
6 മണി. അതെ, മാക്സിമം.
അതാണ് ഇതിന്റെ ബ്യൂട്ടി.
അതാണ് പ്രശ്നം, സമയം പോകുന്ന അറിയത്തില്ല.
ആ സമയമാണ് അറിയില്ല. ഓ, പക്ഷെ നമ്മൾ ഈ സമയത്ത് വന്നതാണ് നന്നായി.
Umma's local number. Phone, yeah, I will call him to.
This is Maiden Tower. So ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു വ്യൂ, ഈവനിങ് വ്യൂ. നൈസ്.
ലോക്ക്ഡൗൺ.
അല്ല, ലോക്ക്ഡൗൺ ആണ്, പക്ഷെ ഫോട്ടോയ്ക്ക് പറ്റിയ സ്ഥലമല്ലേ.
ലൈറ്റ്.
ലൈറ്റ് കിട്ടും. ദേ ഇവിടെ നിന്ന് എടുത്താൽ കിട്ടുമല്ലോ. ബൈ ബൈ അസർബൈജാൻ. ബർത്തു, നമ്മൾ പോവാണ്,
അതെ, നമുക്ക് തിരിച്ച് ബാക്കി
എയർപോർട്ടിൽ പോവാണ്. പക്ഷെ നമ്മൾ തിരിച്ചു വീണ്ടും വരും ഉറപ്പായിട്ടും.
ഇനിയും വരും, ഇനിയും വരും, ഉറപ്പായിട്ടും വരും.
അടിപൊളി സ്ഥലമാണ് ഗൈസ്, നിങ്ങൾ മസ്റ്റ് ഇവിടെ വന്നിരിക്കണം.
പക്ഷെ എന്തായാലും വന്നിരിക്കണം.
അതെ.
വൺ ടൈം വിസിറ്റ് ആണ്, എന്തിനും മസ്റ്റ് വിസിറ്റ് ആണ് എന്തായാലും വെളിയിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ.
Yeah.
So okay,
I love Baku.
ഇതിവിടെ.
Okay, so അടുത്ത വീഡിയോയിൽ കാണാം. Thank you.
By.